Hey guys, welcome back. അപ്പം ഗായ്സ്, നമ്മൾ നമ്മുടെ ടാറ്റയുടെ ഈയിടെ എടുത്ത ചേസസ് നമ്മൾ ഇന്ന് ബോഡി വർക്കിന് വർക്ക്ഷോപ്പിൽ കയറ്റാൻ പോവാണ് ഗൈസ്. ഗൈസ്, അപ്പം നമുക്ക് ഇന്നലെ ചെറിയ പണി കിട്ടി. നമ്മൾ ഇന്നലെ രാത്രി തന്നെ ശശിയണ്ണന്റെ വർക്ക്ഷോപ്പിൽ നമ്മൾ എത്തി. പക്ഷെ രാത്രി ശശി ആ, ശശിയണ്ണൻ ഇന്നലെ നേരത്തെ വീട്ടിൽ പോയി. അതുകൊണ്ട് നമുക്ക് ഇന്നലെ വണ്ടി കയറ്റാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ ശശിയണ്ണൻ വിളിച്ചായിരുന്നു. അണ്ണൻ രാവിലെ തന്നെ വർക്ക്ഷോപ്പിലുണ്ട്, അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഇന്നലെ നമ്മൾ രാത്രി ആയതുകൊണ്ട് ഒരു പെട്രോൾ പമ്പിൽ സൈഡിൽ സൈഡിൽ ഒതുക്കി വെച്ചേക്കുമായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ശശിയണ്ണനെ കാണാൻ വേണ്ടി പോവാം. ശശിയണ്ണനെ നമുക്ക് കാണാം. ശശിയണ്ണൻ നല്ല അടാറ് ഐറ്റമാണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് സംഭവം ഫുൾ വിശദമായിട്ട് കാണിച്ചത്. നമുക്ക് വണ്ടി എടുക്കാം ഗൈസ്. അന്നേരം നമുക്ക് ആ, ഈ വണ്ടി പണിത് കഴിയുമ്പോഴത്തേക്ക് ശശിയണ്ണൻ ഒരു കുറേ പണി എടുക്കും. വണ്ടിക്ക് ആക്സിലറേഷൻ ചെറുതായിട്ട് കുറവാണോ എന്നൊരു സംശയം. ആ, അവിടുന്ന് വണ്ടിയില്ല, ഇവിടുന്ന് വണ്ടിയില്ല, നേരെ പോവാം. നമ്മൾ ഇന്നലെ തന്നെ എണ്ണയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പെട്രോളിന്റെ കാര്യമൊന്നും ഓർത്ത് ടെൻഷനൊന്നും വേണ്ട. സോറി ഗൈസ്, ഡീസലിന്റെ കാര്യമൊന്നും ഓർത്ത് ടെൻഷനൊന്നും വേണ്ട. ഈ വഴിക്ക് എവിടെയാണ് നമ്മൾ ശശിയണ്ണന്റെ ഗ്യാരേജ് എത്തി. നമുക്ക് മെല്ലെ ഇൻഡിക്കേറ്റർ ഒന്ന് കിട്ടാൻ കയറ്റിയേക്കാം. ഈ ഉഫ്. അതുകൊണ്ട് ടാങ്കുകാരൻ എന്തിട്ടാ ചേച്ചി, ആ ചേച്ചി ചത്ത് ഗൈസ്. ആ ടാങ്കുകാരൻ ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. നമുക്കൊന്ന് ഇറങ്ങി നോക്കിയിട്ട് തന്നെ വരിക. അതുകൊണ്ട് ബേക്കിത്തെ ബേക്കിത്തെ ബമ്പർ അതാ, ആ നെയിം ബോർഡ് ബേക്കിത്തെ ആ നമ്മള് ന- നമ്മൾ നമ്പർ പ്ലേറ്റ് അവൻ ഇടിച്ച് ചളക്കി. ഇറങ്ങടാ പുറത്തോട്ട്, ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങടാ. നമ്മുടെ ശശി അണ്ണനെ ഇവിടെ ഉള്ള നിന്നെ ഒന്നും വെറുതെ വിടൂല ഗൈസ്. അവൻ ഇറങ്ങുന്നില്ല ഗൈസ്. എന്തായാലും ശശി അണ്ണന്റെ ഗ്യാരേജ് നമുക്ക് കയറ്റാം. എന്തായാലും ഗ്യാരേജിലോട്ടല്ലേ വന്നേ. അപ്പോൾ അതും കൂടെ ശശിയണ്ണൻ പണിയെടുത്ത് നേരെയാക്കുമായിരിക്കും. പാവമായോണ്ട് വിട്ട് ഗൈസ് വെറുതെ. ശശിയണ്ണൻ അപ്പം നമ്മുടെ ഈ സൈഡിലെ ഷെഡിൽ കയറ്റി ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ശശിയണ്ണൻ ബേക്കിലുണ്ടെന്ന് പറഞ്ഞു. ഈ ആ- അവിടെ മുകളിൽ ടയർ കണ്ടിരിക്കണ വണ്ടി ശശിയണ്ണൻ പണിത് വെച്ചാണ് ഗൈസ്. അപ്പൊ നമ്മുടെ വണ്ടി അതുപോലെ ആവോ ഇല്ലയോ കാത്തിരുന്ന് കാണുക. ഇത് നിങ്ങളുടെ സമയം. ശശിയണ്ണൻ ഇവിടെ ഗൈസ്. അപ്പൊ ശശിയണ്ണൻ നമ്മൾ വണ്ടി പ- വെച്ചെടുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് മുൻപേ ശശിയണ്ണന്റെ അടുത്തിട്ട് പോവാം. ആ ശശിയണ്ണ, ആ ഗൈസ്, ഇതാണ് നമ്മുടെ ശശിയണ്ണൻ. ശശിയണ്ണൻ തൊപ്പിയും മറ്റേ ഗ്യാരേജിലെ വർക്ക്ഷോപ്പിലെ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ശശിയണ്ണൻ, ഇതാണ് ശശിയണ്ണൻ നമ്മുടെ വണ്ടി. ഇത് നമ്മളൊന്ന് അണ്ണനൊന്ന് പണിത് തരണം.
ഓക്കേടാ മോനെ, ഇത് ശശിയണ്ണനേറ്റു. നീ പോയിട്ടൊരു ഒരു മാസം കഴിഞ്ഞ് വാ.